ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ നാടൻ മൾട്ടി പെറ്റൽ പെറ്റൂണിയയുടെ, നമ്മുടെ duble petunia യുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിന്ന് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിന്റെ റേറ്റ് 150 രൂപയാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഇത്രയും വലിയ പ്ലാന്റാണ്. അതിൽ നിന്ന് കട്ടിങ് എടുക്കാൻ തന്നെയാണെങ്കിൽ നമുക്ക് ഇതാ കുറച്ചധികം കട്ടിങ്സ് എടുക്കാം. ഇത്രയും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്കിതാ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പോട്ടിൽ നിന്ന് ഇളക്കിയായിരിക്കും അയക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമുക്കിടെ അടുത്ത് നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നേരിട്ട് പ്ലാന്റ് എടുക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയിലെ പള്ളിക്കലാണ് കേട്ടോ സ്ഥലം വരുന്നത്. ഇനി നമുക്ക് ഹാങ്ങിങ് വിങ്കയുടെ നല്ല വലിയ വലിയ പ്ലാന്റുകളുണ്ട്. 100 രൂപയാണ് ഹാങ്ങിങ് വിങ്കയുടെ ഇത്രയും വലിയ പ്ലാന്റുകൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ ഇടുന്ന നമ്മുടെ DAP വെള്ളം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നമ്മുടെ ഈ ഒരു ഓർക്കിഡിന്റെ വെറൈറ്റി 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതുപോലെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റിന്റെ കാര്യത്തിലോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് കേട്ടോ. ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റ്സ് വരുന്നത് ഈ ഒരു വലുപ്പമാണ് നമുക്ക് ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റ് വരുന്നത് കേട്ടോ. വലിയ വലിയ പ്ലാന്റ് തന്നെയാണ് 100 രൂപയ്ക്ക് വരുന്നത് കേട്ടോ. പണ്ട് കളേഴ്സൊക്കെ അറിയാവുന്ന കുഞ്ഞൊരു തണ്ട് പ്ലാന്റിന് വരെ 100 രൂപയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മൾട്ടിപ്പെറ്റൽ പെറ്റൂണിയുടെയൊക്കെ പണ്ടൊക്കെ വാങ്ങിയിട്ടുള്ളതൊക്കെ അറിയാം, കുഞ്ഞ് റൂട്ട് വന്നൊരു പ്ലാന്റിന് 300 രൂപയ്ക്ക് വരെ വാങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.